Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടി നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഡിസേർട്ട് പുഡിങ്ങാണ് നോക്കുന്നത്. ബട്ടർ പുഡിങ്ങാണ് ഇന്ന് ചെയ്യുന്നത്. ബട്ടർ നല്ല രീതിയിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് കസ്റ്റാർഡ് കുറച്ച് ഇതിലോട്ട് ചേർത്ത് ഒരു കസ്റ്റാർഡിൻ്റെ ഫ്ലേവർ ഇതിന് കൊടുക്കണം. 1/2 ലിറ്റർ പാല് ഒന്ന് ചൂടായി വരുന്നുണ്ട്. ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ കസ്റ്റാർഡാണ് കുറച്ച് പാലിൽ കലക്കി നമ്മളിതിലോട്ട് കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം കുറേശ്ശെ കുറുക്കിയെടുക്കുകയാണ്. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും. അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. അപ്പോൾ ഞാനിതിലോട്ട് നല്ല അളവിൽ തന്നെ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അൺസോൾട്ടഡ് ബട്ടറാണ്. 100 ഗ്രാം തന്നെ ഒരു ചെറിയ പാക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 50 ഗ്രാം നമ്മുടെ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടൻസ് മിൽക്ക് ചേർക്കുമ്പോൾ നല്ലൊരു ക്രീമി സ്ട്രക്ചർ കിട്ടുന്നതാണ്. അല്ലെങ്കിൽ പകരം നമുക്ക് പഞ്ചസാരയാണെങ്കിലും ചേർക്കാം. ഇനി ഞാനിതിലോട്ട് ചേർക്കുന്നത് കുറച്ച് മാരിഗോൾഡിൻ്റെ ബിസ്ക്കറ്റാണ്. നമുക്കൊരു 10 എണ്ണം വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. പൊടിച്ച് ചേർക്കുവാണെങ്കിൽ കുറേ കൂടെ നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് എളുപ്പം. ബ്രെഡ് ചേർക്കുന്നവരുമുണ്ട്. ഇത് ബിസ്ക്കറ്റ് ചേർക്കുമ്പോൾ ഒരു ചെറിയ നല്ലൊരു കളറും പിന്നെ നമുക്കൊരു ഫ്ലേവറും കിട്ടുമല്ലോ. നമുക്ക് വാനില എസൻസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരുവിധം ഒന്ന് കുറുകി വരുമ്പം നമുക്ക് ഇളക്കുന്നത് നിർത്താം. അതിന് ശേഷം നമുക്കിതിലോട്ട് നല്ലൊരു മുറിച്ചെടുക്കാൻ പാകത്തിന് കിട്ടണമെങ്കിൽ നമുക്ക് കുറച്ച് ചൈന ഗ്രാസ് വേണം ചേർക്കാനായിട്ട്. നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം ഒന്ന് അടുപ്പിൽ വെച്ച് ഒന്ന് അലിയിച്ചെടുക്കാം. ഇപ്പോൾ ചൈന ഗ്രാസിൻ്റെ ഉരുക്കിയ മിക്സിൻ്റെ ചൂടും നമ്മുടെ കസ്റ്റാർഡിൻ്റെ ചൂടും ഏകദേശം ഒരു സെയിം പരുവത്തിൽ വേണം നമുക്ക് എടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ആ മിക്സിലോട്ട് വീണ്ടും ഇത് ചേർത്ത് നല്ല രീതിയിലൊന്ന് കുറുക്കിയെടുക്കുക. ഇത് സാധാരണ വിശേഷ അവസരങ്ങളിലൊക്കെ ഉണ്ടാക്കുന്നൊരു നല്ലൊരു പുഡിങ്ങാണ്. എല്ലാവർക്കും തന്നെയൊക്കെ ഇഷ്ടപ്പെടുന്നൊരു പുഡിങ്ങാണ്. ഇനി മധുരം പോരുന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
നമുക്കൊരു നെയ്യ് തടവിയ ഒരു ട്രേയിലോട്ട് നമ്മുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അധികം ഒത്തിരി അങ്ങ് തണുത്ത് പോകുന്നതിന് മുമ്പ് വേണം അത് ചെയ്യാനായിട്ട്. എന്നാലേ നമുക്ക് പാത്രത്തിൻ്റെ ഷേപ്പിലത് കിട്ടത്തുള്ളൂ. നമുക്ക് ഡെക്കറേഷൻ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. കുറച്ച് പിസ്ത, നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി, ബദാം ഇതെല്ലാം ഒന്ന് ക്രഷ് ചെയ്ത ശേഷം നമുക്കിട്ട് കൊടുക്കാം. വളരെ നല്ല ടേസ്റ്റിയും കാണാൻ നല്ല ഭംഗിയുള്ളൊരു പുഡിങ്ങാണ്. എല്ലാവർക്കും ഏതവസരത്തിലും ട്രൈ ചെയ്യാവുന്നതാണ്. നമുക്ക് ഇത് ചൈന ഗ്രാസൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് നല്ല രീതിയിൽ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഫ്രീസറിൽ വെച്ച് അല്ലെങ്കിൽ നല്ല തണുപ്പ് കിട്ടുന്ന ഭാഗത്ത് വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കുക. കവർ ചെയ്ത ശേഷം ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുള്ള ഒരു സിമ്പിൾ പുഡിങ്ങാണ്. ചാനൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.